Hi കൂട്ടുകാരെ, ദേവിക്ക് പൊങ്കാലയും മീനും ഒരുപോലെ സമർപ്പിക്കാൻ കഴിയുന്ന ഒരു അമ്പലത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കന്യാകുമാരി ജില്ലയിലെ mandaikadu ശ്രീ ഭഗവതി അമ്മൻ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. 15 അടിയോളം ഉയരമുള്ള ചിതൽപുറ്റിലാണ് ഇവിടുത്തെ ദേവിയുടെ പ്രതിഷ്ഠ. കന്യാകുമാരി ജില്ലയിലെ കുളച്ചലിനടുത്തുള്ള കടൽത്തീരത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ കാണുന്ന ഒരു കാഴ്ചയാണ് മീനും കപ്പയും കറിവെക്കുന്ന ഒരു കാഴ്ച. ഇത് മറ്റു ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയാത്തതാണ്. ഭക്തജനങ്ങൾ പൊങ്കാലയിട്ട് ദേവിക്ക് സമർപ്പിക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് ഇവിടെ മീനും പാചകം ചെയ്ത് ഭക്ഷിക്കുന്നത്. പൊങ്കാലയിടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടുത്തെ അമ്പലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മാർച്ച് മാസം 2-ാം തീയതി മുതൽ 11-ാം തീയതി വരെയാണ് ഈ വർഷത്തെ കൊടമഹോത്സവം നടക്കുന്നത്. അത് കഴിഞ്ഞു വരുന്ന ചൊവ്വാഴ്ച മറുകൊടയോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. തിരുവനന്തപുരത്തോട് ചേർന്ന് കിടക്കുന്ന കന്യാകുമാരിയിലാണ് ഈ ക്ഷേത്രമെന്ന് സൂചിപ്പിച്ചല്ലോ. ഈ ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് തിരുവനന്തപുരത്ത് നിന്നും KSRTC ധാരാളം സർവീസുകൾ mandaikadu ക്ഷേത്രത്തിലേക്ക് നടത്തുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഉത്സവ സമയത്ത് 24 മണിക്കൂറും നട തുറന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ക്ഷേത്രം. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഏത് സമയത്തും ദർശനം നടത്താനും പൂജകൾ നടത്താനും ഒക്കെയുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ അമ്പലത്തെക്കുറിച്ചും ഇവിടുത്തെ ഉത്സവത്തെക്കുറിച്ചുമൊക്കെയുള്ള വിശദമായൊരു വീഡിയോ എൻ്റെ Ponnis corner എന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായി ആ ചാനൽ ഒന്ന് സന്ദർശിക്കുക.